വണ്ടൂരിനെ വണ്ടറടിപ്പിക്കാൻ വണ്ടർഫുൾ കളക്ഷൻസുമായി സഫ ജ്വല്ലറിയുടെ പുതിയ വലിയ ഷോറൂം വണ്ടൂർ കാളികാവ് റോഡിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ആഘോഷത്തിന് കൂടുതൽ മാറ്റേകാൻ വമ്പൻ ഓഫറുകൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ ഇരുപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സൗജന്യം. വെഡിംഗ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ സിൽവർ ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളും. ഈ ഓഫർ നവംബർ രണ്ട് മുതൽ പത്ത് വരെ വണ്ടൂർ സഫ ഷോറൂമിൽ മാത്രം. ജ്വല്ലറി, കാളികാവ് റോഡ്, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor panchayat നൂറ്റി എൺപത്തിയൊന്ന് നൂറ്റി എൺപത്തിരണ്ട് ബൂത്തുകളുടെ U D F കുടുംബസംഗമം പൂത്രക്കോവ് മൂളിപ്പറമ്പിൽ വെച്ച് നടന്നു. മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി നസ്രുള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
പതിമൂന്നാം തീയതി ബുധനാഴ്ച നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് ചെന്ന് പ്രിയങ്ക ഗാന്ധിയെ ചരിത്രത്തിലെ വലിയ ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നല്ലവരായ നമ്മുടെ സുഹൃത്തുക്കളുടെ സഹോദരി സഹോദരന്മാരുടെ ഒരു സംഗമമാണിത്. ഞാൻ ഉണ്ണിയേട്ടന് പോയി വണ്ടിയിൽ ഇങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു അനൗൺസ്മെന്റ് വാഹനം ഞങ്ങൾക്കെതിരെ പോകുന്നുണ്ട്. ഞങ്ങൾ സൈഡിൽ നിർത്തി. അപ്പോൾ അനൗൺസ്മെന്റ് വാഹനത്തിൽ നിന്ന് ഞാൻ കേട്ട ഒരു ശബ്ദം, കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് പറ്റിപ്പോയ തെറ്റ് തിരുത്താൻ നിങ്ങൾ അരിവാൾ നെൽക്കതിരടയാളത്തിൽ വോട്ട് ചെയ്യണമെന്നാണ് ആ വാഹനത്തിലെ ഒരു അനൗൺസ്മെന്റ്. കഴിഞ്ഞ തവണ ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് പറ്റിയ തെറ്റ് തിരുത്താൻ അവർ പറയുന്ന തെറ്റ് ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചതായിരിക്കും. അതാണല്ലോ തെറ്റ് എന്ന് പറയുന്നത്. കാരണം രാഹുൽ ഗാന്ധിയായിരുന്നു ഇവിടുത്തെ ജനപ്രതിനിധി. രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചതൊരു തെറ്റായി പോയെന്ന് ഇന്ത്യയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിപ്രായമുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ സി പി എമ്മും സി പി ഐയും ബി ജെ പിയുടെയും പ്രവർത്തകർ വന്നിട്ട് പറയും, എന്തിനായി തെരഞ്ഞെടുപ്പ്?
നമ്മൾ അഞ്ചര മാസം മുമ്പ് ലോകസഭയിലേക്കൊരു തെരഞ്ഞെടുപ്പ് നടന്ന് രാഹുൽ ഗാന്ധിയെ നിർത്തി നമ്മൾ വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ചു. പിന്നെന്തിനാ രാഹുൽ ഗാന്ധി രാജിവെച്ചത്? അപ്പോൾ കോൺഗ്രസ് അല്ലേ, ഐക്യ ജനാധിപത്യ മുന്നണിയല്ലേ ഇത്തരത്തിലുള്ളൊരു തെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടാക്കിയത് എന്ന് നമ്മളോട് ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, ശരിയാണോ അവർ പറയുന്നത്? നമ്മളൊരു വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതല്ലേ രാഹുൽ ഗാന്ധിയെ, പിന്നീട് എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് വന്ന് കൂടിയത്? അവിടെയാണ് നമ്മുടെ രാഷ്ട്രീയമായ ഇന്ത്യയുടെ ഒരു സാഹചര്യത്തെ പറ്റിയിട്ട് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്.
ശാന്തകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ A I C C member E Muhammad Kunhi, Poroor panchayat president Neelengodan Muhammad Basheer, Poroor panchayat vice president Sakeena, P Unnikrishnan, K K Pushpavalli teacher, K C Sibikumar, K T Abbas Ali, Vijayarajan Poroor, Sunil Cherukode എന്നിവർ പ്രസംഗിച്ചു. മഠത്തിൽ Abbas Haji, N Mohandas, P Ashokan, A Mohandas എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.